നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുംഭശനി മേടവ്യാഴം 1199-ാം കൊല്ലം മീനമാസം 31-ാം തീയതി ശനിയാഴ്ച ഉദയാദി 35 നാഴിക 6 വിനാഴികയ്ക്ക് മകേര നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ടി തിഥിയും പത്നികരണവും ശോഭനനാമ ചന്ദ്രാർക്ക യോഗവും കൂടിയ ദിവസം മീനക്കൂറിൽ തുലാലഗ്നത്തിൽ അഗ്നിഭൂതോദയത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം. അപ്പോൾ ഈ വിഷു സംക്രമവശാൽ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് എന്തൊക്കെയായിരിക്കും ഫലങ്ങൾ എന്ന് ചിന്തിക്കുന്ന സമയത്ത് അശ്വതി നക്ഷത്രത്തിന് ചിലവ് വരുന്നത് 5 രൂപയാണെങ്കിൽ വരവ് 2 രൂപയായിരിക്കും. അതായത് വരവിനേക്കാൾ 1.5 ഇരട്ടി ചെലവ് കൂടാൻ ഈ വർഷത്തിൽ യോഗമുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ചെലവ് ചെയ്യുന്നത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കാണുന്നത്. എന്നാൽ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പൊതുവെ ഈ വർഷത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം മെയ് മാസത്തിൽ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത് കൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട്. സർവാഭിഷസ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് കാരണം ശനിപ്പിഴവില്ല, ശനിയുടെ ഇഷ്ടഭാവസ്ഥിതിയുണ്ട്. വ്യാഴം ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ അനുകൂല ഭാവസ്ഥിതിയുള്ളത് കാരണമുണ്ട് പൊതുവെ നല്ല രീതിയിലുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ത്യശൽക്കം എന്ന് പറയുന്നൊരു ഫലമാണ് അനുഭവത്തിൽ വരിക. അന്ത്യശൽക്കം എന്ന് പറഞ്ഞാൽ രാജകൃപയുണ്ടാകും. അതായത് ഗവൺമെൻറ്റിൽ നിന്നുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. മറ്റുള്ളവരുടെ ബഹുമാനം ആർജിക്കാനായിട്ട് സാധിക്കും. എല്ലാ രീതിയിലുള്ള മാനസികമായിട്ടുള്ള സന്തോഷവും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ കാലമായി മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതായത് ഇപ്പം ഒരു വീട് വയ്ക്കുക എന്നുള്ള സ്വപ്നം കൊണ്ട് നടക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ ആ ആഗ്രഹം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ആ ആഗ്രഹം സാധിക്കും. അതായത് അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ നല്ല കല്യാണമൊക്കെ ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധം, അല്ലെ മനസ്സിന് ആഗ്രഹിച്ച രീതിയിൽ തന്നെയുള്ള ബന്ധം വന്നു ചേരാനുള്ള യോഗമുള്ള സമയമാണ്. കൂടാതെ ബന്ധുക്കളുമായിട്ടൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എല്ലാവരുമായിട്ട് സ്നേഹത്തോടു കൂടി സഹകരിച്ച് മുന്നോട്ടായി പോകാനായിട്ട് സാധിക്കും. നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ പല രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ യോഗമുണ്ട്. അപ്പോൾ ഈ പൊതുവെ ഈ വർഷത്തിലുള്ള ഈ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചെലവ് വർദ്ധിക്കാൻ തന്നെയാണ് യോഗം കാണുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വരുമാനത്തിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധിച്ച് ചെലവഴിക്കണം. എന്നാൽ നമുക്ക് ചെലവ് ജാസ്തി വരുമെങ്കിലും അത് ഭാവിയിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളെ കൊടുക്കുന്ന രീതിയിലായിരിക്കും. ഇപ്പോൾ അതായത് ഒരു വാഹനം വാങ്ങുന്ന സമയത്ത് കുറച്ചധികം ധനം ചെലവഴിക്കേണ്ടി വരും. ഒരു വീട് വാങ്ങിയാലും ഭൂമി വാങ്ങിയാലും ഒക്കെ അധിക ധനം ചെലവഴിക്കേണ്ടി വരും. പക്ഷേ അത് ഭാവിയിലേക്ക് അനുകൂലമായിരിക്കുന്ന ഗുണത്തെ ചെയ്യും എന്നുള്ളത് കാരണം കൊണ്ട് തന്നെ ചെലവ് ജാസ്തി വരും എന്നുള്ളത് കൊണ്ട് അത്ര ടെൻഷൻ അടിക്കേണ്ട ഒരു അവസ്ഥയില്ല. എന്നാലും ചെറിയ ചെറിയ ചെലവുകളൊക്കെ അനാവശ്യമായിട്ട് വരുന്നതൊക്കെ നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ ഈ വർഷത്തിൽ നല്ല രീതിയിലുള്ള ഗുണഫലങ്ങളും മാനസികമായിട്ടുള്ള സന്തോഷവും കുടുംബസുഖവും അനുഭവിക്കാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.